ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ ദേവി ആകാശിനോട് പറയുകയാണ്, രാവിലെ വന്നില്ല എങ്കിൽ നീ പിന്നെ ഇങ്ങോട്ടേക്ക് വരണ്ട, വീട്ടിൽ ഇരുന്നാൽ മതി. ഞാൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി എന്താ തമാശ പറയുകയാണോ? ആ തമാശയോ അല്ല, സീരിയസ് ആയിട്ട് തന്നെ ഞാൻ പറഞ്ഞത്. അതെ, ഞാൻ വളരെ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത് ആകാശേ. ആകാശാണ് രാമേട്ടനെ അന്തം വിട്ട് നോക്കുക. ആകാശ സ്വാതന്ത്ര്യ ദിനോ വിഷുവോ ക്രിസ്മസോ എന്താന്ന് വെച്ചാൽ ആകാശം ആഘോഷിച്ചോന്നേ, ഒരു കുഴപ്പമില്ല. നമ്മുടെ ആകാശിൻ്റെ മുഖം അങ്ങോട്ട് മാറി. അത് കടയിൽ പറ്റത്തില്ല, കച്ചവട സമയത്തും വേണ്ട. ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്? അതെന്താ ഞാൻ പറയുന്നത് ആകാശിന് മനസ്സിലാകാത്തത്? കടയിലിരിക്കുമ്പോൾ ഉത്തരവാദിത്തം കാണിക്കണം, കൃത്യസമയം പാലിക്കണം. ഏട്ടത്തി അത് ആ സമയത്താണ് കസ്റ്റമർ വരുന്നത്, നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോൾ എന്താ ചേച്ചി വേണ്ടത് എന്നൊരു പെണ്ണ് ചേച്ചി കയറി വന്നപ്പം നമ്മുടെ ദേവി ചോദിക്കുകയാണ്. അപ്പോഴേക്കും വെള്ളക്കടല ആരാമേട്ട ഒന്ന് എടുത്തു കൊടുത്തേരെ. ആകാശാണെ ആകെ തണുത്തുറഞ്ഞിങ്ങനെ നിൽക്കുക. ബാലേട്ടൻ്റെ മരുമോളല്ലേ? ആ അതെ ചേച്ചി. ബാലേട്ടൻ കിടപ്പിലാണെന്ന് കേട്ടു. അയ്യോ അങ്ങനൊന്നുമില്ല, ഒരു വിശ്രമം, 2 ദിവസം കഴിഞ്ഞിങ്ങ് വരും കേട്ടോ. അങ്ങനെ അവളെ കസേരയിലേക്ക് ഇരിക്കുക കേട്ടോ. ആകാശ് കരുതി മൂത്ത് അവിടെ നിൽക്കുക, ഈ കസ്റ്റമർ അങ്ങ് പോകാനായിട്ട്. മോളെ ബാക്കി കൊടുക്കുക എന്നും പറഞ്ഞ് രാമേട്ടൻ വന്നു. ആ കസ്റ്റമർ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തി, ഞങ്ങൾ ഉത്തരവാദിത്തം കാണിച്ച് തന്നെ കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏട്ടത്തി വന്നിട്ട് 1-2 മണിക്കൂറേ ആവുന്നുള്ളൂ, ഞങ്ങൾ വർഷങ്ങളായിട്ട് ഇവിടെയുണ്ട്. ആ വർഷങ്ങളായിട്ടുള്ളവരെ ആകാശെ മറ്റുള്ളവർക്ക് മാതൃകയാവേണ്ടത് അല്ലേ രാമേട്ടാ? പിന്നെ ആകാശ് പറഞ്ഞു വെച്ചതിൽ മറ്റൊരു അർത്ഥം കൂടിയുണ്ട് ഇല്ലേ? അതായത് കുറച്ച് നേരത്തെ മാത്രം ഇങ്ങോട്ടേക്ക് വന്നത്, അതായത് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നവരെ പഠിപ്പിക്കണ്ട എന്ന് അല്ലേ? അപ്പോൾ ആകാശ് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. ആകാശ് എങ്ങനെ ഉദ്ദേശിച്ചാലും ശരി, ഞാൻ കൃത്യമായ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്. കടയിൽ കൃത്യമായിട്ട് വരണം, കടയിലിരിക്കുമ്പോൾ കടയിലെ കാര്യങ്ങൾക്കല്ലാതെ മറ്റൊരിടത്തേക്കും പോകാൻ പറ്റില്ല. ഓ മനസ്സിലായി, ഇപ്പം പിടികിട്ടി. ഞാൻ മീനുവിൻ്റെ വീട്ടിൽ പോകുന്നില്ല, കുറച്ച് ദിവസമായിട്ട് ചർച്ച നടക്കുന്നുണ്ടല്ലോ, അത് ഏട്ടത്തിയുടെ പങ്ക് എന്താണെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ഏട്ടത്തി, ഞാൻ എവിടെ എപ്പോൾ പോകണമെന്ന് ഞാൻ തീരുമാനിക്കും. ആയിക്കോട്ടെ, ആകാശ് തീരുമാനിച്ചോ. പക്ഷേ അതൊക്കെ ആകാശിൻ്റെ വീട്ടിൽ, ഇവിടെ പറ്റില്ല. ഇവിടെ ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഏട്ടത്തി. അവസാനം രാമേട്ടൻ പറഞ്ഞു, നിങ്ങൾ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നത് എങ്ങനെയാണ് കാര്യങ്ങൾ ശരിയാവുന്നത്? ഇനി കാര്യങ്ങൾ ഞാൻ പറയാം. ഇതൊരു കടയാണ് മോളെ, ഇവിടെ ഒരു തർക്കം വേണ്ട. കടയിൽ സ്റ്റാഫൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടുകാരും വീട്ടുകാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. കടയിൽ കച്ചവടക്കാര്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ ഒരു ഐശ്വര്യം. അല്ല രാമേട്ടാ, ഈ കടയിൽ കൂടി വളർന്നു വന്നവരല്ലേ നമ്മളെ പഠിപ്പിക്കാൻ വരുമ്പോൾ ദേഷ്യം വരില്ലേ? ആ ഒരു ദേഷ്യത്തിലെ ഏട്ടത്തി ഞാൻ പ്രതികരിച്ചത്. ഏട്ടത്തിക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി.
അപ്പോഴേക്കും ദേവി പറഞ്ഞു, അത് സാരമില്ല, പോട്ടെ. ഞാൻ ഈ കസേരയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പ്രത്യേകതയുണ്ട്. എനിക്ക് തന്നെ എന്നിലൊരു മാറ്റം വന്നതുപോലെ തോന്നുന്നുണ്ട്. ആ, അത് വൈകുന്നേരം ആയിക്കോട്ടെ, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏട്ടത്തിക്ക് മടുക്കും. ആണോ? എന്തായാലും ഇത്ര നേരമായിട്ട് മടുത്തിട്ടില്ല, ഇനിയിപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാലോ എന്ന് ദേവി പറയുകയാണ്. പിന്നെ ആകാശേ, നമുക്ക് ദേ അവിടെ ഇരിക്കുന്ന ചാക്കൊക്കെ ഒരു പ്രത്യേക ക്രമത്തിലൊന്ന് ഒതുക്കി വെക്കണമായിരുന്നു. എന്ത് ക്രമത്തിൽ? അതവിടെ ഇരിക്കുന്നതാണല്ലോ, ക്രമത്തിലാണല്ലോ. അത് തന്നെ എന്തായാലും കാഴ്ചയ്ക്കൊരു സുഖക്കുറവുള്ളതുപോലെ. ഞാൻ പറയാം, അതുപോലെ അങ്ങോട്ട് ചെയ്താൽ മതി. അതിന് കുറേ ബുദ്ധിമുട്ടുണ്ട് ഏട്ടത്തെ. ആ, എല്ലാ ബുദ്ധിമുട്ട് വേണം, ബുദ്ധിമുട്ടണം, കുറച്ചൊക്കെ ബുദ്ധിമുട്ടാ നമുക്കെന്നേ എന്നും പറഞ്ഞ് ദേവി കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ബാലനാണ്. ബാലനെ ധർമ്മൻ വിളിക്കുകയാണ് ഹോസ്പിറ്റലിൽ നിന്നും. ആ അളിയ, ആ ഞാനിവിടെ ആ ഹോസ്പിറ്റലിലാ, നീ കണ്ടോ ICU കയറാൻ വേണ്ടി തുടങ്ങിയതാ. അപ്പോഴേക്കും പോലീസ് വന്നു. പുള്ളിക്കാരനെ കാണാൻ വേണ്ടി സമ്മതിച്ചില്ലെന്നേ. അയാൾ ആകെ ഒരല്പം പെശക്ക് പാർട്ടിയാ, എല്ലാവരെയും സംശയിക്കുന്ന രീതിയിലാ പോലീസിൻ്റെ സംസാരം. അളിയനെ സംശയ, ഒരുമാതിരി കുഴപ്പമുള്ള ചോദ്യങ്ങൾ. അളിയൻ വണ്ടി ഇടിച്ചിട്ട് കൊണ്ടുവന്ന രീതിയിലാണ് പറയുന്നത്. പോലീസല്ലേ, അവരെല്ലാവരെയും സംശയിക്കും. എന്നാലും നല്ലത് ചെയ്യുന്നവരെ കൂടി സംശയിച്ചാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നുമോ? ആ പോട്ടെ, എന്തായാലും ഇതൊന്നും ആരോടും പറയണ്ട. ഇല്ല, ഞാൻ ആരോടും പറയുന്നില്ല, പക്ഷേ എനിക്കാകെ മനപ്രയാസമായി പോയിട്ടോ. ആ നീ വേഗം കടയിലേക്ക് ചെല്ല. ആ ശരി അളിയാ എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ആ സമയത്താണ് നമ്മുടെ ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഗോമതി ആ ഫോൺ അങ്ങോട്ട് വെച്ചേ. ആരാ ബാലേട്ടാ വിളിച്ചത്? അത് കടയിലെ കാര്യം പറഞ്ഞ് വിളിച്ചതാ ധർമ്മൻ. അല്ല, എങ്ങനെയുണ്ട് ബാലേട്ടാ വേദന? ആ ഒരല്പം കുറവുണ്ട്. ആ കുറഞ്ഞോളും ബാലേട്ടാ, ബാലേട്ടൻ്റെ കൂടെ ഞാനുണ്ട്. അതിനെനിക്ക് വിഷമോ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. നീയല്ലേ വിഷമിക്കുന്നത്? എനിക്ക് പിന്നെ വിഷമം വരാതിരിക്കുവോ? ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായാലും ബാലേട്ടനെ അല്ലേ എൻ്റെ ദൈവം, എൻ്റെ താങ്ങും തണലും അല്ലേ ബാലേട്ടൻ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. ബാലേട്ടാ, ബാലേട്ടനൊരു മുറിവ് പറ്റിയ വേദനിക്കുന്നതേ ബാലേട്ടനല്ല എനിക്കാ. ഗോമതി, നീ ഇങ്ങനെ കൂടിയുള്ളപ്പം എനിക്കെന്തെങ്കിലും സംഭവിക്കുമോ? ബാലേട്ടാ, ഒരു കാര്യത്തിൽ എനിക്ക് പരിഭവമുണ്ട്. ഗോമതി സ്റ്റോഴ്സിലെ ദേവി പോയത് എനിക്കിഷ്ടമായിട്ടില്ല. ബാലേട്ടനല്ലാതെ ആ കസേര മറ്റാരും ഇരിക്കണ എനിക്കിഷ്ടമല്ല. ഗോമതി സ്റ്റോഴ്സിൽ ബാലേട്ടൻ മാത്രം മതി. ദേവിയോ മീനാക്ഷിയോ മിത്രയോ അനുശ്രീയോ ആര്യനോ ഒക്കെ നമ്മുടെ കുട്ടികൾ തന്നെയാ. ഒന്നെങ്കിൽ അവിടെ ബാലേട്ടൻ ഇരിക്കണം, അല്ലെങ്കിൽ ഇപ്പം അവിടെ കടയിലുള്ള ആരെങ്കിലും ഇരിക്കണം, ഇല്ല പിന്നെ ഞാനിരിക്കണം. അല്ലാണ്ട് ദേവിയോ പുറത്തുള്ള ഒരാൾ ആ കസേരയിലിരിക്കുന്നത് എനിക്ക് ആലോചിക്കാൻ വയ്യ. അത് ഇവിടുത്തെ മോളല്ലേ. എന്നാലും ഗോമതി സ്റ്റോഴ്സുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സ്ഥാനത്തും ആരും വേണ്ട. ഞാൻ പോവായിരുന്നല്ലോ കടയിൽ, അല്ലെങ്കിൽ ആകാശിനെ ഇരുത്തായിരുന്നല്ലോ. ആകാശിനെ ഇരുത്താന്നോ? അതിന് ആകാശിരിക്കുവോ? അവൻ്റെ മനസ്സ് മാറിക്കിടക്കുമല്ലേ. ബാലേട്ടൻ പറഞ്ഞ് പറഞ്ഞ് അവൻ്റെ മനസ്സ് മാറ്റാതിരുന്നാൽ മതി. അവനെ നമ്മുടെ കുട്ടിയാ, നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി അവൻ നമ്മുടെ കൂടെ തന്നെ കാണും. എന്തായാലും എൻ്റെ താല്പര്യമൊന്നും അവന് പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിലേ അവൻ ആ കാർ കൊണ്ട് ഇവിടെ ഇടത്തില്ലായിരുന്നു. ഞാൻ പറയുന്നൊന്നും അവന് പിടിക്കുന്നില്ലല്ലോ. അങ്ങനൊന്നും ചിന്തിക്കല്ലേ ബാലേട്ടാ. ആ എങ്ങനെ ചിന്തിച്ചാലും അത് തന്നെയാ സത്യം.
എന്തായാലും നമ്മുടെ ആകാശിനെ ഇട്ട് പാട്ടി പണിയെടുപ്പിക്കുകയാണ് നമ്മുടെ ദേവി. ഇതിങ്ങനെ വെച്ചാലേ അത് കാണാൻ തന്നെ നല്ല രസം ആകാശേ അടുക്കി അടുക്കിയിരിക്കുന്നത്. ഈ മാറ്റങ്ങളൊക്കെ അച്ഛനോട് ചോദിച്ചിട്ടാകുന്നതല്ലേ നല്ലത്. അച്ഛൻ വന്നിട്ടെല്ലാം പഴയതുപോലെയാക്കും, ഇരട്ടി ജോലിയാ. ആകാശ് ഇപ്പം പറഞ്ഞ പോലെ ചെയ്യുക, ഞാൻ അച്ഛനോട് പറഞ്ഞാൽ പോരെ. ആ സമയത്ത് ഒരു കസ്റ്റമർ വരികയാണ്. ഒരു കൊച്ചിനെയും കൊണ്ടാണ് കസ്റ്റമർ വന്നിരിക്കുന്നത്. ആ കൊച്ചിനെ മേടിച്ച് നമ്മുടെ ദേവി കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുകയാണ്. രാമേട്ടനോട് സാധനങ്ങളൊക്കെ എടുക്കാനായിട്ട് പറയുകയും ചെയ്തു. അങ്ങനെ കൊച്ചിനോട് വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഒരു കൂട് ബിസ്ക്കറ്റ് എടുത്ത് കൊച്ചിൻ്റെ കയ്യിലേക്ക് അങ്ങോട്ട് കൊടുത്തു ദേവി. അപ്പം എന്നിട്ട് പൈസയൊക്കെ പറഞ്ഞു കൊടുത്തില്ല. ഈ സ്ത്രീ ചോദിച്ചു, ബിസ്ക്കറ്റിൻ്റെ പൈസ കൂട്ടിയായിരുന്നോ? ഏയ് അതൊന്നും വേണ്ട, അത് സന്തോഷം കൊണ്ട് ഞാൻ കൊടുത്തതല്ലേ. അയ്യോ അത് വേണ്ടെന്ന്, എടുത്തോ പൈസ എടുത്തോ. ആ അത് സന്തോഷം കൊണ്ട് ഞാൻ ഋതുക്കുട്ടന് കൊടുത്തതാ. എന്തായാലും ബാലൻ സാർ ദേഷ്യപ്പെടും, ഭയങ്കര ദേഷ്യക്കാരനാ. അച്ഛൻ പാവ, ചേച്ചി ഇതങ്ങോട്ട് കൊണ്ടോ. അങ്ങനെ അതും കൊടുത്തു വിട്ടു. ആകാശാണേ ചോദിച്ചു, ഏട്ടത്തി ഇങ്ങനെ സൗജന്യം കൊടുത്ത് കച്ചവടം പിടിക്കാൻ നോക്കിയാൽ കട പെട്ടെന്ന് പൂട്ടിപ്പോകും. ഈ ബിസ്ക്കറ്റ് കൊടുത്തതിനെ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അതെ, കുഞ്ഞുങ്ങളൊക്കെ കടയിലൊക്കെ പോകുമ്പോൾ മിഠായിലും ബിസ്ക്കറ്റിലും ഒക്കെ ആയിരിക്കും കണ്ണ്. നമ്മളാ ഒന്ന് അച്ഛനും അമ്മയൊക്കെ ആയിക്കോട്ടെ, അപ്പോഴേ കുഞ്ഞുങ്ങളുടെ മനസ്സിലിരിപ്പ് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പം ബ്രാഹ്മേട്ടൻ ഈ പറച്ചിട്ട് ശ്രദ്ധിക്കുക. പിന്നെ കുഞ്ഞിനൊരു സന്തോഷമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് കൊടുത്തതാ. പിന്നെ അമ്മയ്ക്ക് സന്തോഷമായത് കണ്ടോ, അവരിനി സാധനം മേടിക്കാൻ ഈ കടയിലില്ലെങ്കിൽ മാത്രമേ വേറെ കടയിൽ പോവുള്ളൂ. ഇതൊന്നും അത്ര നല്ല രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അച്ഛനിതൊന്നും ഇഷ്ടപ്പെടില്ല. ബാലച്ചന് കാര്യങ്ങളൊക്കെ മനസ്സിലാകും, അത് പറഞ്ഞ് മനസ്സിലാക്കുന്ന രീതി പോലെ ഇരിക്കും. മാറ്റം നല്ലതാണെന്ന് ഏട്ടത്തി സമ്മതിച്ചല്ലോ. അന്ന് കടയിൽ ഞാൻ കൊണ്ട് കുറച്ച് പരിഷ്കാരങ്ങൾ കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? ഓ, ഞാൻ എന്നിട്ട് അപരാധം പറഞ്ഞതുപോലെ എന്നെ കൊന്നില്ലെന്നേ ഉള്ളൂ. ആ, അത് നീ കടയെ തന്നെ മാറ്റിമറിക്കുന്ന കാര്യമല്ലേ? വേരോടെ പിഴുതു മാറ്റിയിട്ട് വേറൊന്ന് വെക്കുന്നത് പോലെ. അത് ശരിയായ രീതിയല്ല, നടപടിയാവുമില്ല. അതുകൊണ്ടാണ് ഞാൻ എതിർത്തത്. അപ്പം ഏട്ടത്തി ചെയ്യുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ആകാശ് പറഞ്ഞപ്പം, അതെ ബാലച്ചൻ തീരുമാനിക്കട്ടെ, തെറ്റേതാ ശരിയാണോ ശരിയേതാന്ന്. അപ്പം ആകാശ് പറഞ്ഞു, ഏട്ടത്തി എന്ത് പറഞ്ഞാലും അച്ഛനത് സമ്മതിക്കും, കാരണം അച്ഛൻ കണ്ടുപിടിച്ച ആളാണല്ലോ ഏട്ടത്തി. രാമേട്ടൻ ഇവരുടെ വർത്താനം ശ്രദ്ധിക്കുക. മീനും മിത്രയൊക്കെ ദേവമംഗലത്ത് വന്നത് അങ്ങനെയല്ലല്ലോ, ഞങ്ങളല്ലേ അവരെ കൂട്ടിക്കൊണ്ട് വന്നത്. അതിനൊരു ഇഷ്ടക്കേട് അച്ഛനുണ്ട്, ഇതൊക്കെ ഞങ്ങൾക്കറിയാം. ദേവി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. ഏട്ടത്തിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ആ രീതി ആ രീതി ഓർത്ത് വിഷമിക്കരുത്. എൻ്റെ പൊന്നു ആകാശത്തെ ആര് വിഷമിച്ചു, എനിക്കതൊന്നും ചിന്തിക്കാൻ പോലും സമയമില്ല. എനിക്ക് പഴയ കാര്യങ്ങളൊന്നും ഓർത്ത് സമയം കളയേണ്ട കാര്യമില്ല. എനിക്കിപ്പോൾ കട കച്ചവടം ഇതൊക്കെ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ആകാശാണെ കിളി പോയി ഇങ്ങനെ നിൽക്കുക. രാമേട്ടൻ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമ്മുടെ ബാലനെ പിടിച്ചെഴുന്നേപ്പിച്ചുകൊണ്ട് പോയി ടോയ്ലറ്റിലൊക്കെ കൊണ്ടായതാണ് ഗോമതി. ആ സമയത്ത് ബാലൻ പറഞ്ഞു, ഇല്ല വീഴും, വെറുതെ നിന്നെ കൂടി ബുദ്ധിമുട്ടിലാക്കണ്ട, നിനക്ക് നീ പിടിച്ചാൽ ചിലപ്പോൾ ഞാൻ നിന്നൂന്ന് വരില്ല. ആ ഗോമതി വീണാലും ബാലേട്ടൻ വീഴാൻ ഗോമതി അനുവദിക്കില്ല. എന്നെ താങ്ങി നിർത്തിയ ബാലേട്ടനെ ഞാനങ്ങനെ വീഴിക്കുമോ? ആ, അവസാന കാലത്ത് നീ മാത്രമല്ലേ എനിക്ക് ഉണ്ടാവുള്ളൂ. ആ, ഞാനുണ്ടാവും, പക്ഷെ ഞാൻ മാത്രമൊന്നുമല്ല, നമ്മുടെ മക്കളും മരുമക്കളും ഒക്കെ ഉണ്ടാകും. ഇല്ല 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 ഇല്ല, വേറെ ആരും ഉണ്ടാവില്ല. ആ, അങ്ങനെ ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മനസ്സിലായി നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. വിശ്വാസമാണ്. ഇല്ല ബാലേട്ട, അങ്ങനെയൊന്നുമില്ല. വെറുതെ ഓരോന്ന് നമ്മുടെ മക്കളെക്കുറിച്ച് പറയണ്ട. അച്ഛനോടും അമ്മയോടും വീടിനോടും ഒക്കെ സ്നേഹമുള്ള പിള്ളേരാ നമ്മുടെ പിള്ളേർ. എന്നിട്ടാണല്ലോ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ആ കാർ ഞാൻ വീട്ടിലെത്തിക്കും, നോക്കിക്കോ, തിരിച്ചങ്ങോട്ട് എത്തിക്കും. ഓരോന്നോരോന്ന് ഞാൻ ശുദ്ധീകരിക്കുന്നുണ്ട് എന്നും പറഞ്ഞ് ബാലൻ കുറച്ച് ദേഷ്യത്തിലാണ്. എല്ലാത്തിനും ഞാൻ സമാധാനം പറയിപ്പിക്കും, നോക്കിക്കോ എന്നൊക്കെ ബാലൻ പറയാട്ടോ. ആ, ബാലന് പിന്നെ ഗോമതി സ്റ്റോഴ്സും ഒക്കെ തന്നെയാണ് ഏറ്റവും വലുത്. കടയിലേക്ക് വിളിക്കുകയാണ് ബാലൻ. ഹലോ ബാല. ആ, അപ്പോൾ ദേവിമോള് ജോലി തുടങ്ങിയോ രാമേട്ടാ? ആ കുട്ടി വന്ന് കയറിയതല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാന്നേ. ഞാൻ കുറച്ച് കഴിഞ്ഞ് എല്ലാം ഒന്ന് നോക്കിയിട്ട് വിളിക്കാം. നീ സമാധാനമായിട്ട് അവിടെ ഇരുന്നോ, നിൻ്റെ ആരോഗ്യം നോക്കിയാൽ മതി. ഇവിടുത്തെ കാര്യങ്ങളിൽ വെപ്രാളമൊന്നും വേണ്ട, നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഓ, എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് വേദനയൊന്ന് കുറയുവാണെ കട പോകാമായിരുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് പറയാ. അപ്പോൾ ഗോമതി പറഞ്ഞു, പിന്നെ ഇപ്പം വിട്ടതുവാ, ഒരാഴ്ച കടയിലേക്ക് ഞാൻ വിടില്ല, എല്ലാം ഭേദമായിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് ഗോമതി ഇങ്ങനെ ഇരിക്കുക. ഗോമതിക്കാണ് ഇവൻ കിടക്കപ്പായലായത് ഭയങ്കര സന്തോഷം, കാരണം വീട്ടിൽ ആളുണ്ടാവുമല്ലോ. ഗോമതി സ്റ്റോഴ്സിലെ കണക്കൊക്കെ നോക്കുകയാണ് നമ്മുടെ ദേവി. ആ സമയത്ത് രാമേട്ടൻ വന്ന് പറഞ്ഞു, അതെ ഉരുളക്കിഴങ്ങിൻ്റെ സവാളയൊക്കെ ലോഡ് തീർന്നതാ, പുതിയ ഡീലർ ശരിയല്ല, അയക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ അയച്ചില്ല, ഒന്ന് മോള് വിളിച്ചേ. വേണ്ടാന്നേ, എന്തിനു വിളിക്കുന്നത്? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് തന്നെ പോകണം. ആകാശേ, ദാ ആകാശ് പോയി ആ ഡീലറെ ഒന്ന് കണ്ടേ, സീരിയസ് ആയിട്ട് തന്നെ പറയണം. നാളെ രാവിലെ ലോഡ് എത്തിയില്ലെങ്കിൽ നമ്മൾ വേറെ ആളുടെ കയ്യിൽ നിന്ന് ലോഡ് എടുക്കുമെന്ന് പറഞ്ഞേരെ. അങ്ങനെ എടുക്കാമല്ലോ അല്ലേ രാമേട്ടാ? അപ്പോൾ അങ്ങനെ എടുക്കാം മോളെ, ഒരു കുഴപ്പമില്ല. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്യാം. ആകാശൊന്ന് പോയി കണ്ടിട്ട് വാ. വിളിച്ച് പറഞ്ഞാൽ മതി ഏട്ടത്തി. എൻ്റെ പൊന്നാകാശെ, പറ്റത്തില്ല. നേരിട്ട് തന്നെ പോയി പറയേണ്ട കാര്യങ്ങൾ നേരിട്ട് തന്നെ പോയി പറയണം. അയാൾക്കതിൻ്റെ ഗൗരവം മനസ്സിലാകണം. അയാളുടെ അടുത്തെത്തിയിട്ട് ഒന്നെ ഒന്ന് വിളിക്കാം, ഞാനും കൂടി സംസാരിക്കാം. ആകാശ് പറഞ്ഞു, ഇപ്പം എനിക്ക് പോകാൻ ബുദ്ധിമുട്ടാ. പോയേ പറ്റൂ ആകാശേ. ഏട്ടത്തി പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കുകയാണോ? അതെന്താ ആകാശേ, ഇവിടെ സവാള ഉരുളക്കിഴങ്ങും ഇല്ല, അതാണ് യഥാർത്ഥ പ്രശ്നം. ആ പ്രശ്നമാണ് തീർക്കാൻ ഞാൻ നോക്കുന്നത്. അപ്പം ധർമ്മൻ പറഞ്ഞു, അല്ല നമ്മുടെ രാമേട്ടൻ പറഞ്ഞു, ചെന്നിട്ട് വാ ആകാശേ. അങ്ങനെ ആകാശ് മനസ്സില്ലാ മനസ്സോടെ രാമേട്ടൻ പറഞ്ഞുകൊണ്ട് പോവാണ്. ഓ, ഈ കടക്കോളം തോട്ടാൻ കുറേ സ്റ്റാഫ്. ആകാശിന് എന്നെ കടിച്ചു കയറാനുള്ള ദേഷ്യം കാണും. അതൊന്നും ഞാൻ കാര്യമാക്കത്തില്ല, കാരണം അച്ഛൻ വിശ്വസിച്ച് കട ഏൽപ്പിച്ചതാ, അത് നന്നായിട്ട് തന്നെ നോക്കണം. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ധർമ്മൻ വരികയാണ്. വഴിക്ക് വെച്ച് നമ്മുടെ ഇവൻ കാണുകയാണ്, ആകാശ് ധർമ്മനെ കാണുക. ആ ഡീലറെ കാണാൻ പോവാണ്. ഇതെന്തോന്ന് അത്യാവശ്യം ഇത്ര ഡീലറെ കാണാൻ പോകാൻ? ഡീലറെ വിളിച്ചു പറഞ്ഞാൽ പോരെ? അയ്യോ, നേരിട്ട് പോണ നേട്ടത്തേക്ക് നിർബന്ധം. ശ്രീദേവിക്കോ? ആ, ഇതുവരെയുള്ള രീതികൾ വെച്ച് നോക്കുമ്പം അച്ഛൻ പാവമാ. എന്ന് വെച്ചാ എൻ്റെ പൊന്ന് മാമ, ലോകത്തിലെ ഏറ്റവും വലിയ സംഭവം ഗോമതി സ്റ്റോൺ ആറാണെന്ന രീതിയിലാണ് പെരുമാറുന്നത്. പുത്തനച്ചയുടെ പുരപ്പുറം തൂത്തോണ്ട് നിൽക്കുക. സത്യം പറയാലോ മാമ, കരി വരുന്നുണ്ട്. ഞാൻ നിദ്രച്ചു പോകുന്നതാ. എൻ്റെ പ്രാർത്ഥന എന്താണെന്നറിയോ? എത്രയും പെട്ടെന്ന് അച്ഛൻ കടയിൽ ചാർജ് എടുക്കണമെന്ന്. ആ ഞാൻ കരുതി നീ കടയെ പേടിച്ച് പറിച്ച് നിൽക്കുകയാണെന്ന്. ആ പിന്നെ കടയെ പേടിച്ച് പറിച്ച് നിൽക്കണ എന്തിനാ? ഓ, ഇങ്ങനെ ഭരിക്കാനായിട്ട് ഒരവസരത്തിന് കാത്തിരുന്ന പോലെ എനിക്ക് ആ പെരുമാറ്റം കാണുമ്പോൾ തോന്നുന്നത്. എൻ്റെ പൊന്നോ. എന്തായാലും മാമ പെട്ടെന്ന് ചെല്ല. പിന്നെ എന്നെ പിടിച്ച് വിഴുങ്ങുമോ? എന്നാ ഒന്ന് കാണണമല്ലോ. ഞാനേ പതുക്കെ പോകുന്നുള്ളൂ. ആളിയനേക്കാൾ വലിയ ആളാരും കളിക്കണ്ട. അതൊക്കെ മാമൻ്റെ ഇഷ്ടം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നീ നോക്കിക്കോ, ചെന്ന് കയറിയ ഉടനെ എൻ്റെ ഒരു പൊളിച്ചെടുക്കലുണ്ട്. കാണണമെങ്കിൽ അങ്ങ് വാ. പെണ്ണൊരും പട്ടാൽ പെണ്ണോളം, അത്രേ ഉള്ളൂ. എന്നാ പിന്നെ മാമൻ ചെല്ല, കിട്ടാനുള്ളത് മേടിച്ച് കൂട്ടിക്കോട്ടോ. ആ പിന്നെ എന്നോടോ ബാല, അല്ല ബാല എന്നല്ല, എന്നോടോ ദേവി എന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ അങ്ങ് പോവാ. ധർമ്മൻ ഒരു കൂസലും ഇല്ലാതെ കടയിൽ കയറി. ആ പുതിയ മുതലാളിയൊക്കെ ഇവിടെ ഭയങ്കര ഭരണമെന്ന് കേട്ടല്ലോ രാമേട്ടാ. ഏയ് നമ്മൾ വിചാരിച്ച പോലെയല്ല ദേവി. ആ വഴിയിൽ ആകാശിനെ കണ്ടു. അവനാ പറഞ്ഞത് ഗോമതി സ്റ്റോറിനെ ഇളക്കി മറിക്കുകയാണെന്ന്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, മാമനെന്താ ഇത്ര വൈകിയത്? അതൊന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അതൊന്നും നടക്കില്ല മാമാ. എന്താ അങ്ങനെ തോന്നിയ സമയത്ത് വരാനും പോവാനും പറ്റില്ലാന്ന്. രാമേട്ടാ, ദേവിയാൾ പുലിയാണല്ലോ വരട്ടുന്നത് കണ്ടാ. നോയിക്ക്, വെറുതെ ആണെന്നേ പറയുള്ളൂ. ഒറിജിനലായിട്ടാണെന്നേ പറയുള്ളൂ, വെറുതെ ആന്ന് തോന്നിയില്ല. പിന്നെ ഞാൻ ഒറിജിനലായിട്ട് തന്നെ പറഞ്ഞതാ. നമ്മുടെ രാമൻ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. രാമൻ മാത്രമല്ല ധർമ്മനും. ധർമ്മൻ്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. രാമേട്ടനെല്ലാം കണ്ടിങ്ങനെ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. See you again. Thank you.